jasmine's cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതും ഏത് സമയത്ത് കഴിക്കാൻ പാകത്തിലുമുള്ള മധുരവും പുളിയും കലർന്ന നെല്ലിക്കയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ഇങ്ങനെ നെല്ലിക്ക തയ്യാറാക്കുകയാണെങ്കിൽ മാസങ്ങളോളം നമുക്കിത് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. അതിനുവേണ്ടി നാനൂറ് ഗ്രാം നെല്ലിക്ക കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നെല്ലിക്ക മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി തിളപ്പിച്ചെടുക്കാം. നല്ല പോലെ തിളച്ചിട്ടുണ്ട്. രണ്ട് മിനിറ്റ് കൂടി ഇതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നെല്ലിക്ക അധികം വെന്ത് ഉടഞ്ഞു പോകരുത്. ഇനി തീ ഓഫ് ചെയ്ത് നെല്ലിക്ക വെള്ളത്തിൽ നിന്നും ഊറ്റി മാറ്റി വെക്കാം. ചൂട് പോയതിന് ശേഷം ഓരോ നെല്ലിക്കയും ചെറുതായി ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ അടർന്നു വരും. ഇങ്ങനെ ഓരോ ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റി വെക്കാം. നെല്ലിക്ക കുരുവെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നൂറ്റമ്പത് ഗ്രാം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നിങ്ങളുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുത്താലും മതി. ഇത് ഏകദേശം അര കപ്പിൽ കുറച്ച് കൂടുതൽ വരും. ഇനി ഒരു ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം പഞ്ചസാര നെല്ലിക്കയുടെ എല്ലാ ഭാഗത്തും വരുന്ന വിധത്തിൽ ഒന്ന് കുലുക്കി കൊടുക്കാം. ഇനി ഇത് ഒരു ദിവസം അടച്ചു വെക്കാം. ഈ സമയം കൊണ്ട് പഞ്ചസാര അലിഞ്ഞ് നെല്ലിക്കയിൽ മധുരം പിടിച്ചിട്ടുണ്ടാവും. ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചസാരയും നെല്ലിക്കയും നന്നായി അലിഞ്ഞ് നെല്ലിക്കയിൽ മധുരം പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെല്ലിക്ക ഇതിൽ നിന്നും ഊറ്റി മാറ്റി വെക്കാം. നെല്ലിക്കയിൽ നിന്നും വെള്ളം നന്നായി ഊറിയതിനു ശേഷം നെല്ലിക്ക ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് ദിവസം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. ഇതുപോലെ ഒട്ടാതെ വരുന്നത് വരെ മാത്രം ഉണക്കിയാൽ മതി. കുറച്ച് സോഫ്റ്റായിട്ട് തന്നെ ഉണക്കിയെടുക്കണം. ഇനി ഉണക്കിയെടുത്ത നെല്ലിക്ക ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മൂന്ന് നാല് ടേബിൾ സ്പൂൺ പൊടിച്ച പഞ്ചസാര ചേർത്ത് മിക്സ് ചെയ്യാം. Nellikka candy തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും നെല്ലിക്ക സൂക്ഷിച്ചു വെക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.